അപ്പോൾ നമ്മൾ ഈ സെറ്റിൽ മിസ് ചെയ്തത് ആരെയാ വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിച്ചേട്ടനെ മാത്രമാണ്.
ഇപ്പം സുമതിയെ നേരിട്ട് റിയൽ ലൈഫിൽ നമുക്ക് കാണാൻ കഴിയാമെന്ന് വിചാരിക്കാം. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എന്തുമായിരിക്കും ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്?
എനിക്ക് തുളസി ബിപിയുടെ നമ്പർ വേണം, പിന്നെ ഇവരെയൊക്കെ ഒന്ന് നേരിട്ട് കാണണം.
അതെന്ത് ഒരു സ്ഥലത്തിൽ?
ഇത് അങ്ങനെ ഒരാളുടെ ദേഹത്ത് കയറിയിട്ട് മറ്റേ യക്ഷി വന്ന് പിടിക്കുന്ന ആ പരിപാടിയൊന്നും ഇതിലില്ല.
ആ
പകരം മറ്റൊരു ട്രീറ്റ്മെന്റ് ആണ് കൊടുത്തത്. എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ ഇരിക്കുന്ന ആളുകൾ ആ വളവിലെത്തിയ പോലത്തെ ഒരു അവസ്ഥ അവൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
ഒരു കാര്യം പറയാം, ഈ പറയുന്ന പോലെ നിരാശപ്പെടേണ്ടി വരില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഹൊറർ കോമഡി ഇത് ആ ഒരു ജോണറിൽ എനിക്കൊന്ന് ഞാൻ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. എന്നോടും അത് തന്നെ പറഞ്ഞത്.
ആണോ? അത് ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. അതായത് ആരോടും കഥ പറഞ്ഞിട്ടില്ല.
ഇതിൽ വിശ്വസിക്കുന്നില്ല.
ഇല്ല
അതുകൊണ്ട് തന്നെ എനിക്ക് ഗോസ്റ്റ് അങ്ങനെയുള്ള സംഭവത്തിൽ എനിക്ക് പേടിയില്ല.
ഇല്ല,
എനിക്ക് പേടി മനുഷ്യരെയാണ്.
മനുഷ്യരെയാണ്. നമ്മുടെ കൂടെ ഇന്നുള്ളത് ഒരു കൊച്ചു നായകനാണ്. മാളികപ്പുറം എന്ന സിനിമയിലൂടെ നമ്മളെല്ലാം അഭിനയത്തിലൂടെ വിസ്മയിപ്പിച്ച ശ്രീപത്. ഹായ് ശ്രീപത്.
ഹായ്.
അപ്പം നമ്മൾ സുമതി വളവിൻ്റെ വിഷയങ്ങൾ അറിയാൻ വേണ്ടിയാണ് ഇപ്പോൾ ശ്രീപതിൻ്റെ അടുത്ത് വന്നേക്കുന്നത്. ഓക്കെ, സുമതി വളവിൻ്റെ ട്രെയിലർ കാണുമ്പം നമുക്ക് മനസ്സിലാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 90s കാലഘട്ടത്തിൽ എടുത്തിരിക്കുന്ന ചിത്രം എന്നുള്ളത്. പക്ഷേ ആക്ച്വൽ സ്റ്റോറി നടന്നിരിക്കുന്നത് 50s ഒക്കെയാണ്. അപ്പം ഇത് ശരിക്കും ആ കഥയായിട്ട് റിലേറ്റ് ആവുന്നതല്ലേ?
ഇത് സുമതിയുടെ റിയൽ സ്റ്റോറി ആയിട്ടാണെങ്കിൽ ഫസ്റ്റ് മൂവി തുടങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു പാർട്ട് കാണിക്കുന്നുണ്ട്.
സോ ആ ആ
അതിനുശേഷം സ്റ്റോറി എന്ന് പറഞ്ഞാൽ റിയൽ സുമതിയുമായിട്ട്, സുമതിയുടെ ആ ഒരു സ്റ്റോറിയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്തതാണ്.
ഓക്കെ,
സുമതിയുടെ റിയൽ സ്റ്റോറി എന്താണെന്ന് ജസ്റ്റ് പ്രേക്ഷകരെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഫസ്റ്റ് ഈ ഒരു സുമതീൻ്റെ സീൻ അഭിലാഷേട്ടൻ വെച്ചിരിക്കുന്നത്.
അങ്ങനെ ഓക്കെ.
അപ്പോൾ ടോട്ടലി പറഞ്ഞാൽ അതങ്ങനെ ടോട്ടലി എന്താ പറയണ്ടേ, ഇത് രണ്ടുമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നൊരു കഥയേ അല്ല.
രണ്ട് ഗ്രാമങ്ങൾ തമ്മിലുള്ളൊരു പ്രശ്നം പറയുന്ന രീതിയിലാണ് സിനിമ.
രണ്ട് ഫാമിലി തമ്മിലൊരു പ്രശ്നം പറയുന്നു.
രണ്ട് ഫാമിലീസ്. ഓക്കെ
അപ്പം അതിനിടയിലൊരു ചെറിയൊരു സ്പേസ് ഫില്ല് ചെയ്തതാണ് ഈ സുമതിനെ വെച്ചിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ആ സ്റ്റോറിയിലേക്ക് ഈ രണ്ട് ഫാമിലീസിൻ്റെ സ്റ്റോറിയും കൂടെ റിലേറ്റ് ചെയ്താണ് സിനിമ ഈ സുമതി വളവ് എടുത്തിരിക്കുന്നത്.
അതെ,
അപ്പോൾ ആക്ച്വൽ സുമതി വളവും അല്ലെങ്കിൽ സുമതി എന്ന് പറയുന്നൊരു ക്യാരക്ടറൊന്നും ഈ സിനിമയിലില്ല.
ഇല്ല, സുമതി പറഞ്ഞ ക്യാരക്ടറായിട്ട് വരുന്നില്ല, മറ്റൊരു ആൾക്കാരുടെ രൂപത്തിലായിട്ട് അത് ചില സ്ഥലങ്ങളിൽ.
ഓക്കെ. മാളികപ്പുറത്തിന് ശേഷം സുമതി വളവിലാണല്ലോ ഇപ്പം അഭിലാഷ് ചേട്ടനായിട്ട് വീണ്ടും ഒന്നിക്കുന്നത്. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അഭിലാഷേട്ടൻ പഴയ അഭിലാഷേട്ടൻ തന്നെയാണ്. ആ ടൈമിലുള്ള അതേപോലുള്ള കെയറിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ സെറ്റിൽ മിസ് ചെയ്തത് ആരെയാ വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിച്ചേട്ടനെ മാത്രമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഉണ്ണിച്ചേട്ടൻ മാത്രമേ ഇല്ലാണ്ടുള്ളതായിട്ട് ഇല്ലായിരുന്നു.
ആ ആ ആ ആ
ഉണ്ണിച്ചേട്ടൻ മാത്രമേ ഇല്ലായിരുന്നു. ബാക്കി എനിക്ക് തോന്നുന്നു ഒട്ടുമുക്ക എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ട്. ആ ക്രൂ എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും എന്ന് വെച്ചാൽ രമേശ് ചേട്ടനൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ കുറച്ച് ചിലവരുണ്ടായിരുന്നില്ല.
ആ എങ്ങനെയുണ്ട്?
അപ്പോൾ അവരെയൊക്കെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
പക്ഷെ എന്നാലും നല്ല ഉണ്ടായിരുന്നു.
ഈവൻ സൈജു ചേട്ടൻ വരെ ഉണ്ടായിരുന്നു. Okay okay okay.
നല്ല നല്ല ഒരു അടിപൊളി നല്ല ഒരു ഫാമിലി പോലെയായിരുന്നു സെറ്റിലത്തെ എല്ലാവരും.
ഉം ഉം. ഉം ഉം ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹമൊക്കെ ആയിട്ട് കെയറിങ്ങും എല്ലാം കൂടെയുള്ള ഒരു നല്ല അടിപൊളി സെറ്റ്.
ഉം ഉം. ഉം ഉം. ഉം ഉം. അർജുൻ അശോകനുമായിട്ട് ഇപ്പം ആനന്ദ് ശ്രീബാലയ്ക്കായിട്ട് ശേഷമാണല്ലോ ഇപ്പോൾ ഈ സിനിമയിൽ വരുന്നത്.
അതെ.
അതെങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പം ഇത് വേറൊരു ജോണറാണല്ലോ, പ്രേതം എന്ന് പറയുന്നൊരു ജോണർ അല്ലെങ്കിൽ യക്ഷി എന്ന് പറയുന്നൊരു അല്ലെങ്കിൽ ഹൊറർ കോമഡി ആയിട്ടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
അതെ.
ഇപ്പോൾ ആനന്ദ് ശ്രീബാല അല്ലെങ്കിൽ മാളികപ്പുറം അതിൽ നിന്നൊക്കെ ഭയങ്കരമായിട്ട് വ്യത്യസ്തമായിട്ടാണല്ലോ ഇത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആനന്ദ് ശ്രീബാലയും മാളികപ്പുറവും വേറെ വേറെ ഒരു എന്താ പറയണ്ടേ, ആനന്ദ് ശ്രീബാല പറയുന്നത് ഫുൾ ക്രൈം ത്രില്ലറാണ്.
ആ ആ അതെ.
മാളികപ്പുറം എന്ന് പറഞ്ഞാൽ എന്താ പറയണ്ടേ, ഒരു കുട്ടിയുടെ ജീവിതത്തിൽ നടക്കുന്ന അങ്ങനെ ഒരു സൂപ്പർ ഹീറോ പോലെ ഒരു മൂവിയാണ് മാളികപ്പുറം.
ആ, കുറച്ചുകൂടെ ഡ്രാമാറ്റിക്. ആ ആ അതെ അതെ അതെ.
അപ്പം ഇതിൽ നിന്നും ഏറ്റവും ഭയങ്കര ഡിഫറെന്റ് ആണ് ഇങ്ങനെ ഒരു മൂവി എന്ന് പറയുന്നത്.
ഉം, ഉം.
അപ്പൊ അർജുൻ ചേട്ടൻ്റെ കൂടെയുള്ള വിശേഷം പറയുകയാണെങ്കിൽ അർജുൻ ചേട്ടൻ അപ്പോഴും ഒരു കുട്ടിയെ പോലെയാണ്, ഇപ്പോഴും ഒരു കുട്ടിയെ പോലെ തന്നെയാണ്.
ആ, ഇപ്പോഴും. ആ, ഓക്കെ.
ഭയങ്കര നമ്മുടെ കൂടെയുള്ള കളിയും.
ആ ആ
അപ്പോൾ അന്ന് നമ്മൾ ഫുൾ ടൈം ടാബിലായിരുന്നു. ഞാൻ എൻ്റെ ടാബിൽ ഗെയിം കളിക്കും, ചേട്ടൻ ചേട്ടൻ്റെ ടാബിൽ.
ആ ആ.
പക്ഷെ ഈ സെറ്റിൽ നമ്മൾ ഫോൺ അധികം യൂസ് ചെയ്തിട്ടില്ല.
ഉം, ഉം, ഉം.
ആകെ എടുത്തിട്ടുണ്ടായിരുന്നത് മറ്റേ ലൂഡോ കളിക്കാൻ മാത്രമായിരുന്നു.
Okay okay okay.
ഇല്ലാതുള്ള വേറെ ഒന്നിനും യൂസ് ചെയ്തിട്ടില്ല. പിന്നെ You know കാർഡായിരുന്നു നമ്മളുടെ.
You know. ഇടയ്ക്ക് കുറച്ച് സ്പ്ലിറ്റ് കളിയുണ്ടെന്നൊക്കെ ഞാൻ കേട്ടായിരുന്നു.
അത് മാളികപ്പുറം സെറ്റിലായിരുന്നു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഫുൾ Time split ആയിരുന്നു.
ആ ഹാ ഹാ. ഉണ്ണിച്ചേട്ടനുമായിട്ട്.
അല്ലല്ല, ഇടയ്ക്ക് ഉണ്ണിച്ചേട്ടൻ വരും.
ഉം.
ഉണ്ണിച്ചേട്ടൻ ഞാനും ദൈവം കൂടി ഇരുത്തി പഠിപ്പിക്കാൻ നോക്കിയതാ, പക്ഷെ ആവുന്നില്ല, ആളിത് മനസ്സിലാവുന്നില്ല.
ആ. ഓക്കെ.
അറ്റ് ലാസ്റ്റ് പഠിപ്പിച്ചു.
ആഹാ.
അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്പ്ലിറ്റ് കളിക്കും.
ഓക്കെ.
പക്ഷെ ഈ മൂവിയിൽ ഫുൾ ടൈം യൂനോയും സുമതി വളവിൻ്റെ സെറ്റിൽ ഫുൾ ടൈം യൂനോയും ഇതുപോലുള്ള ലൂഡോ പരിപാടികളൊക്കെ ആയിരുന്നു.
ഉം. ഉം, ഉം, ഉം. ആ
ആളുടെ ഒരു വലിയൊരു ടാബുണ്ട്, ഐപാഡ്, അതിലായിരുന്നു നമ്മൾ ലൂഡോ കളിച്ചത്.
ആ. എല്ലാവരും കൂടെ അതിനകത്തായിരുന്നു.
അതെ.
Okay okay. അതപ്പോൾ ദൈവമായിട്ടുള്ള കോമ്പിനേഷൻ സീൻസുകൾ ഈ സിനിമയിലുണ്ടോ?
ആ ഉണ്ട്.
ഉം.
ഫസ്റ്റ് നമ്മളൊരു എന്താ പറയുക, ഒരു ഓപ്പോസിറ്റ് ക്യാരക്ടേഴ്സ് ആയിട്ടാണ് പോകുന്നത്.
ആ ആ
അവള് വേറെ ഫാമിലി, ഞാൻ വേറെ ഫാമിലിയാണ്.
ആ ഹാ.
പിന്നെ നമ്മൾ ഒന്നിക്കുന്നു, അങ്ങനെ പിന്നെ ഒരു പെയറായി മാറുന്നു, അങ്ങനെ അങ്ങനെയാണ്.
ഉം. ആ, അങ്ങനെ മുമ്പോട്ട് പോകുന്നു. Okay okay. എങ്ങനെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുമോ? അല്ലെങ്കിൽ പ്രേക്ഷകർ എക്സ്പെക്ട് ചെയ്യുന്ന മീറ്റ് ചെയ്യുമോ?
ആ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ഒരു മൂവിയാണ്, ഒരു ഫാമിലി എന്റർടൈനറാണ്.
ആ ആ ആ
പിന്നെ ഇത് 16+ മൂവിയാണ്.
ആ ആ ആ.
അങ്ങനെയുള്ള.
Okay okay. ഇപ്പം സുമതിയെ നേരിട്ട് റിയൽ ലൈഫിൽ നമുക്ക് കാണാൻ കഴിയാമെന്ന് വിചാരിക്കാം. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എന്തുമായിരിക്കും ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്?
അത് നേരത്തെ ഒരു ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു.
ആഹാ.
അപ്പോൾ അത് തന്നെയാണ്, എനിക്ക് തുളസി ബീബിയുടെ നമ്പർ വേണം, പിന്നെ ഇവരെയൊക്കെ ഒന്ന് നേരിട്ട് കാണണം, പിന്നെ എനിക്ക് മമ്മൂക്കയുടെ കൂടെ ഒരു സിനിമ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കണം, പിന്നെ ഈ പടം വിജയിപ്പിച്ചു തരാൻ പറയണം, അങ്ങനെ കുറേ പറയാനുണ്ട്.
അതെന്ത്? ആര്? ആഹാ. അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഒരു നീണ്ട ലിസ്റ്റ് ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
Okay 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 okay. അപ്പോൾ സുമതി വളവിലെ സുമതി ചേച്ചി എങ്ങനെയാ മരിച്ചതെന്നതിനെ പറ്റി അറിയാമോ?
അങ്ങനെ ചോദിച്ചാൽ അഭിലാഷേട്ടൻ പറഞ്ഞു തന്ന അറിവൊക്കെ എനിക്കറിയാം.
ആ
എന്തോ ഒരു അമ്പലത്തിൽ എന്തോ ഉത്സവം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയിട്ട് വരുന്ന വഴിക്ക് ബ്രിട്ടീഷ് അല്ലേ, അല്ലായിരുന്നോ?
ആഹാ. ഉം. ബ്രിട്ടീഷ് അല്ലെന്ന് തോന്നുന്നു. ആ
ആ അങ്ങനെ ആരോ ഈ സുമതി എന്ന് പറഞ്ഞ ചേച്ചീനെ കൊല്ലുകയാണ്, കഴുത്തറുത്ത് കൊല്ലുകയാണ്.
ആ ആ ഓക്കെ ഓക്കെ. നാട്ടിലെ വലിയൊരു പ്രമാണിയായിരുന്നു. ആ.
ആ കഴുത്തറുത്ത് കൊല്ലുവാണ്.
ഉം. ആ
അങ്ങനെ കുറച്ച് അടുത്ത ദിവസമോ അങ്ങനെ എങ്ങനെയോ അവിടെ പ്രേതം വരുന്നു, സുമതി ചേച്ചിയുടെ പ്രേതം വീണു.
ഓ ഓക്കെ. അങ്ങനെ ആ വളവ് സുമതി വളവെന്നായി.
ഉം.
സുമതി വളവിന്റെ തിരക്കഥാകൃത്ത് നമ്മുടെ കൂടെയുണ്ട്. അപ്പം നമുക്ക് അദ്ദേഹത്തോട് കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. അഭിലാഷ് ചേട്ടാ, welcome. അപ്പം എനിക്ക് ആദ്യം തന്നെ ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സിനിമയുടെ ട്രെയിലർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ ആക്ച്വൽ സ്റ്റോറിയിൽ നിന്ന് ആ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലാണ് ഈ സിനിമയിൽ കാലഘട്ടം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശരിക്കും സുമതി വളവിന്റെ ആ സ്റ്റോറി ആണോ അതോ വേറെ എന്തെങ്കിലും ഒരു ഓൾട്ടർനേറ്റ് സ്റ്റോറി ആയിട്ട്?
ഇല്ല, ഇത് സുമതി വളവിൻ്റെ ആ ഒറിജിനൽ സ്റ്റോറിയായിട്ട് ഇതിനൊരു ബന്ധമില്ല.
ഇല്ല.
ഞങ്ങളൊരു പുതിയ കഥ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് sumathi valavu പ്ലേസ് ചെയ്യാമാക്കി ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
കാലഘട്ടം, ഇത് കഥ നടക്കുന്ന രണ്ട് കാലഘട്ടത്തിലാണ്. നമ്മൾ തുടങ്ങുന്ന ഒരു 60കളിലാണ്, പിന്നെ 90കളിലാണ് മെയിൻ സിനിമയുടെ പോർഷൻസിലാണ്.
ആ ഓക്കെ ആ ഓക്കെ
93-ലാണ് കഥ നടക്കുന്നത്. അപ്പം ഈ നമ്മൾ പണ്ടുതൊട്ടേ കേട്ടിട്ടുള്ള സുമതി വളവോ അവിടുത്തെ ഈ സുമതിയുടെ മരണമായിട്ട് ബന്ധപ്പെട്ട ഒരു എലമെൻസും സിനിമയിലില്ല.
യാതൊരു ഓക്കെ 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 ഫിക്ഷനാണ്.
ഇത് പ്യൂർ ഫിക്ഷനാണ്. ഫിക്ഷനകത്തേക്ക് നമ്മൾ ഈ വളവ് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ അപ്പൊ സുമതി എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഈ സിനിമയിൽ ഉണ്ടോ?
ബാക്കിയല്ല സുമതി എന്നുള്ള ക്യാരക്ടറുണ്ട്. അതായത് സുമതി വളവെന്ന് പറയുന്നത് പണ്ട് മുതൽ ആളുകൾ പേടിക്കുന്ന ഈ പറയുന്ന പുതിയൊരു കഥയാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത്.
ഉണ്ട്. ആ ആ ആ ആ
നമ്മൾ യഥാർത്ഥ കഥയിൽ സുമതിയുടെ മരണം നമുക്കറിയാം എങ്ങനെ സംഭവിച്ചത്.
ആ ഓക്കെ ആ
ഇത് മറ്റൊരു കഥയാണ്. അപ്പോൾ അതിലൊരു കഥാപാത്രമുണ്ട്. അത് ആരാണ്, അത് എങ്ങനെയാണെന്നുള്ളത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാം.
ആ അതിപ്പോ സാധാരണഗതിയിൽ ഒരു പ്രേതപ്പടത്തില് ഒരാളിലേക്കാണ് ഇൻഹെറിറ്റ് ആവുന്നത്, അല്ലെങ്കിൽ ആ രീതിയിലാണ് പ്രേതത്തിനെ, അങ്ങനെയല്ല, ഒരു സ്ഥലത്തിൽ.
അല്ല, ഇത് അങ്ങനത്തെ അങ്ങനെയല്ല. ഇത് അങ്ങനെ ഒരാളുടെ ദേഹത്ത് കയറിയിട്ട് മറ്റേ യക്ഷി വന്ന് പിടിക്കുന്ന ആ പരിപാടിയൊന്നും ഇതിലില്ല.
ആ
പകരം മറ്റൊരു ട്രീറ്റ്മെൻ്റ് ആണ് കൊടുത്തേക്കുന്നത്.
ആ
അത് ഒരു മലയാളത്തിൽ ഒരു പുതിയ പരിപാടി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
വർക്കാവും.
എന്തുകൊണ്ടായിരിക്കാം ഈ ഇത്രയും നാളുകൾക്ക് ശേഷം അല്ലെങ്കിൽ ഇത്രയും നാളുകളായിട്ടും ഈ ഒരു കഥ ആരും തിരഞ്ഞെടുക്കാത്തത്? ചിലപ്പം
അല്ല, sumathi valavu എനിക്ക് തോന്നുന്ന ആ ഒറിജിനൽ കഥ ആരൊക്കെയോ ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്യാനൊക്കെ നോക്കിയിട്ടുണ്ട്.
പക്ഷെ ഒരു ആക്ച്വൽ ഫീച്ചർ ഫിലിം പോലെ ചെയ്യാൻ
ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ ഒന്നിൻ്റെ ഒരു ക്യാൻവാസ് വലുതായിട്ട് ചെയ്യണം. പിന്നെ ഈ പ്രേതപ്പടങ്ങൾ ലക്ഷ്യപ്പടങ്ങൾ ചെയ്യുമ്പോൾ രാത്രി തന്നെ ഷൂട്ട് ചെയ്യണം, എങ്കിലേ അതിൻ്റെ ഭംഗി കിട്ടത്തുള്ളൂ.
ആ ഉം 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 ഉം.
നമ്മളെ സംബന്ധിച്ച് അതിനുള്ളൊരു ബഡ്ജറ്റും കാര്യവും നമുക്ക് സപ്പോർട്ട് കിട്ടി.
ഓക്കെ
അപ്പം 10-45 ദിവസം രാത്രി തന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റി.
ആ ആ
അപ്പോൾ അത് ഒരുപക്ഷെ അതുകൊണ്ടാവാം ഒരു വലിയ ബഡ്ജറ്റിലേക്ക് പോകാൻ സാധ്യത ഉള്ളതുകൊണ്ടാവാം.
ഉം ഉം ഉം.
പിന്നെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പം ശബരിമല നമുക്കറിയാം, ഇപ്പം സ്വാമി അയ്യപ്പന് ശേഷം എത്രയോ വർഷം ശബരിമല ബന്ധപ്പെടുത്തിയ ഒരു സിനിമ വരുന്നില്ല.
ആ ആ ആ ഇല്ല.
പിന്നാണ് നമ്മൾ മാളികപ്പുറം ചെയ്യുന്നത്. അത് ഓരോ കാലഘട്ടത്തിൽ ആർക്കെങ്കിലുമൊക്കെ തോന്നി അങ്ങനെ ചെയ്യുന്നത്. sumathi valavu എന്ന് പറയുന്ന പോലെയാ.
ഓക്കെ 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 ഓക്കെ. ഉം.
sumathi valavu ഞങ്ങളുടെ ഭാഗ്യം, വേറെ ആരും എടുത്തില്ല.
അപ്പൊ ഈ മലയാളികൾക്ക് എപ്പോഴും ഇമ്പോർട്ടന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫാക്ടർ വെച്ചിട്ടാണ് ചേട്ടൻ സിനിമകൾ എടുക്കുന്നത് ഇപ്പൊ നിരന്തരമായിട്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം നമുക്ക് എൻ്റെ ചുറ്റും നിൽക്കുന്നതിൽ നിന്നാണ് കഥകളുണ്ടാക്കുന്നത്.
അതെ അതെ. ആ
അതിൽ അയ്യപ്പനും സുമതിയൊക്കെ നമുക്ക് പ്രാധാന്യമുള്ളതാണ്.
ഉം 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 ഉം. അപ്പം ഈ സുമതി എന്ന് പറയുന്ന കഥാപാത്രം ഒരു കഥാപാത്രമായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കഥാപാത്രം ഈ രണ്ട് കുടുംബങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കുന്ന ഒരു ഫാക്ടർ ആയിട്ടാണോ, അതായത് ഇവരുടെ തമ്മിലുള്ള ഈ പ്രശ്നങ്ങൾ?
അതല്ല, അല്ല, അങ്ങനത്തെ സംഭവമല്ല.
ആ
അത് രണ്ട് കുടുംബങ്ങളുടെ പ്രശ്നം, അതിന്റെ പാരലൽ സ്റ്റോറിയാ.
ആ
സുമതി ഇതിനൊക്കെ കണക്ട് ചെയ്യുന്നൊരു കോമൺ ലിങ്കാണ്. അതായത് ആ ഗ്രാമത്തിലെ എല്ലാവർക്കും, ശത്രുക്കളെന്നോ അല്ലെങ്കിൽ അങ്ങോട്ടും മിണ്ടാത്തതൊന്നുമില്ല, എല്ലാവർക്കും sumathi valavu ഒരു പേടിയാണ്.
ആ ആ ശരിയാണ്.
അപ്പൊ അത് കോമൺ ആണ്.
ഓ
അപ്പൊ അതിനെ കണക്ട് ചെയ്ത കുറേ ഇൻസിഡൻസ് ആണ് കഥ.
ആ ഈ ഷൂട്ടിനിടയിൽ ഒന്ന് രണ്ട് വട്ടം സുമതി വളവിലേക്ക് പോവുക അർജുന അശോകനായിട്ട് അതിന് മുന്നേ ആ ഉം.
ഷൂട്ടിനിടയിലല്ല, ഷൂട്ടിന് മുന്നേ പോയിട്ടുണ്ട്. നല്ല രസമുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം അവിടെ സുമതിയൊന്നും കണ്ടൊന്നുമില്ല, പക്ഷെ അവിടെ നമുക്ക് കിട്ടുന്നൊരു ഒരു ആംബിയൻസ് ഉണ്ട്, ഉള്ളിൽ ഭയമുണ്ട്.
ആ ആ ആ ആ
അപ്പം നമ്മൾ അവിടെ എത്തുമ്പോൾ കിട്ടുന്ന ഒരു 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 വൈബുണ്ട്. അപ്പോൾ അത് രണ്ടു തവണ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആ ആ ആ
രണ്ടും രസമായിരുന്നു. അതൊക്കെ സിനിമ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്, അതേപോലെ ഒരു ഭയം ഓഡിയൻസിന് തിയേറ്ററിൽ കിട്ടാൻ വേണ്ടി.
ഓക്കെ.
വളരെ രസമായിട്ടാണ് വിഷ്ണു ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഓക്കെ.
എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ ഇരിക്കുന്ന ആളുകൾ ആ വളവിലെത്തിയ പോലത്തെ ഒരു അവസ്ഥ അവൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അതൊരു എക്സ്പീരിയൻസ്, നല്ല തിയേറ്ററിലിരുന്ന് കണ്ടാൽ അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരിക്കും.
ആ ആ ഞാൻ ഒരു അഭിമുഖത്തിൽ കാണുകയുണ്ടായി, അതായത് മക്കളെ രണ്ടുപേരെയും സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി പ്രേമലുവിന്റെയും മാളികപ്പുറത്തിന്റെയും ഒരു മിക്സ് ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണ്?
അല്ല, പ്രേമലുവിന്റെ ഒരു മിക്സ് ഒന്നുമല്ല. പ്രേമലു അത് എൻ്റെ കഥകളിൽ അധികം ലവ് സ്റ്റോറീസ് അധികം വരാറില്ല.
ഓ
എനിക്ക് തോന്നുന്നു നൈറ്റ് ഡ്രൈവ് മാത്രമേ ഉള്ളൂ കുറച്ചെങ്കിലും ഒരു ഏരിയയിലുള്ളത്.
ആ ആ
അപ്പോൾ ഇതിൽ ഒരു ത്രൂ ഔട്ട് ലവ് story പറയുന്നുണ്ട്.
ഓ ഓക്കെ ഓക്കെ.
അപ്പം അത് എൻ്റെ മകള്, മൂത്ത മോളാണ് എൻ്റെ അടുത്ത് പറയുന്നത്, അച്ഛൻ ലവ് സ്റ്റോറി ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊരു പ്യുവർ ലവ് സ്റ്റോറി ചെയ്യാൻ, അങ്ങനത്തെ പടം ചെയ്യാനുള്ള എനിക്ക് താല്പര്യമില്ല.
ആ
ഏതെങ്കിലും ഒരു കഥയ്ക്കുള്ളിലേക്ക് ഇത് പ്ലേസ് ചെയ്താൽ മതി. അങ്ങനെയാണ് ഇതിൽ അത് വരുന്നത്.
ആ
പിന്നെ ഒരു മാളികപ്പുറം പോലത്തെ ഒരു ഡിവൈനിറ്റി ഇതിലും ഉണ്ട്.
ഓ
ഇതിലൊരു ഗ്രാമം, അമ്പലം, അല്ലെങ്കിൽ ഒരു വിശ്വാസം, ഇതൊക്കെ ഇതിലുമുണ്ട്.
ഉം ഉം ഉം
അപ്പൊ അങ്ങനെയുള്ളൊരു സിനിമയാണ്. അപ്പം മാളികപ്പുറത്തിന്റെ ഫാൻസിന് 100% ഇഷ്ടപ്പെടുന്ന സിനിമയായിരിക്കും.
ആ ഓക്കെ. എല്ലാ രീതിയിലും ഇപ്പൊ മാളികപ്പുറത്തിന്റെ എന്റെ ക്രൂ ഇതിലുണ്ടായിരുന്നു. ആകെ ഉള്ള ഒരു ഒഴിവെന്ന് പറയുന്നത് ഉണ്ണിച്ചേട്ടനായിരുന്നു.
അതെ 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 അതെ.
ബാക്കിയുള്ള എല്ലാ ആളുകളും
ഉണ്ണിനെ കൂടെ വെക്കാനുള്ള ഏരിയ ഇല്ലായിരുന്നു.
ഓക്കെ. അപ്പം പ്രേക്ഷകര് എന്ത് പ്രതീക്ഷിച്ച് കാണണം?
ഒരു നല്ല സിനിമ ഉദ്ദേശിച്ച് വന്നാൽ മതി, അത്രേ ഉള്ളൂ.
ഓക്കെ,
അതിനപ്പുറത്തേക്ക് ഒരു അവകാശവാദം പറയാനില്ല.
ഇല്ല.
ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ബാക്കി ഇനിയും നല്ലതാണോ അത് മോശമാണോ എന്നുള്ളത് പ്രേക്ഷകർ പറയട്ടെ. ഒരു കാര്യം പറയാം, ഈ പറയുന്ന പോലെ നിരാശപ്പെടേണ്ടി വരില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഭൂതകാലത്തിനും അന്താക്ഷരിക്കും ശേഷം സൈജു കുറുപ്പ് ഇതാ വീണ്ടും എത്തുകയാണ് നമ്മളെ ഒരു ഹൊറർ ജോണറിൽ വീണ്ടും പേടിപ്പിക്കാനായിട്ട്. സൈജേട്ടാ, അപ്പം ഇതിലെ കഥാപാത്രത്തെ പറ്റിയും ഇതിന്റെ വിശേഷങ്ങളെ പറ്റി എന്താ പറയാനുള്ളത്?
ഇതിൽ എൻ്റെ ഒരു കഥാപാത്രം എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് ഓഫീസറാണ്.
ഓക്കെ
എൻ്റെ ഒരു വ്യൂ പോയിന്റിലാണ് കഥ നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഓക്കെ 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 ഓക്കെ.
അതെ അതെ, എൻ്റെ വ്യൂ പോയിന്റ് തന്നെ ആ പ്രധാനപ്പെട്ട കഥാപാത്രമാണ്.
അപ്പൊ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്. അപ്പൊ അതായത് അപ്പൊ സൈജേട്ടൻ്റെ ഈ കഥാപാത്രത്തിലൂടെയാണ് പ്രേക്ഷകർ കഥ അറിയുന്നത്, ആ രീതിയിലാണോ?
ആ രീതിയിൽ അതെ.
ഓക്കെ. അപ്പൊ ഓക്കെ ഓക്കെ. അപ്പൊ ഒരു ക്രൈം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നതിലൂടെയാണോ ഇത്?
ക്രൈം ഇൻവെസ്റ്റിഗേഷൻ അല്ല സിനിമ, ഇതൊരു ഹൊറർ കോമഡിയാണ്.
ആ ഓക്കെ.
പിന്നെ നേരത്തെ പറഞ്ഞതിൽ വേറൊരു ഹൊറർ ജോണറിലെ ഒരു പടം അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്, ഗൂ എന്ന് പറഞ്ഞ സിനിമ.
ആ
അതൊരു ഹൊറർ ജോണർ വരുന്നൊരു സിനിമയായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
വളരെ രസമായിട്ടത് മനു എഴുതി ഡയറക്റ്റ് ചെയ്തതാണ്. അപ്പം യാ, സോ ഹൊറർ കോമഡിയാണ്.
അപ്പൊ ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇപ്പൊ ഒരു രോമാഞ്ചത്തിനൊക്കെ ശേഷം ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇപ്പൊ ഒരു ഹൊറർ കോമഡി വീണ്ടും ഒരു സിനിമ വരുന്നത്. അപ്പൊ അത് പ്രേക്ഷകർ ഏത് രീതിയിൽ പ്രേക്ഷകരെ അത് ത്രസിപ്പിക്കും?
സി, അതൊരു വല്ലാത്ത ഡൈസി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. എന്ന് വെച്ചാൽ നമുക്കറിയില്ല, നമ്മളെ എന്റർടൈൻ ചെയ്യുന്ന ടൈപ്പ് ഓഫ് കഥകൾ സെലക്ട് ചെയ്താണ് നമ്മൾ സിനിമകൾ ചെയ്യുന്നത്.
ആ അതെ.
ഇപ്പം ഞാനിപ്പോൾ എൻ്റെ കഴിഞ്ഞ റിലീസസ് ഒക്കെ നോക്കിയാൽ നമുക്ക് ഭയങ്കര രസമായിട്ട്, അതെ, ഇപ്പം ഭരതനാട്യം ആയാലും അല്ലെങ്കിൽ ഇപ്പം ഇത് നമ്മുടെ ഫ്ലാസ്ക് ആയാലും Return and directed by God, ഇതൊക്കെ നമ്മൾ ഭയങ്കര ഭയങ്കര സന്തോഷത്തോടെ ഇത് എന്റർടൈൻ ചെയ്യും ആൾക്കാരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്.
അഭിലാഷവും ഗോഡും. ആ ആ അഭിലാഷം. ആ ഫ്ലാഗ്. ഉം.
ഇത് ലാസ്റ്റ് തിയേറ്റർ വരുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഒരു എക്സാക്ട് ഇത് മനസ്സിലാവുന്നത്, എന്താണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെടാത്തത് നമുക്ക് അപ്പോഴാണ് മനസ്സിലാവുന്നത്.
നമ്മുടെ ജഡ്ജ്മെന്റ് എവിടെയാണെന്നാണ്. ഓക്കെ.
അപ്പോൾ അത് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്തൊരു സിനിമയാണ്.
ആ
പ്രത്യേകിച്ച് ഈ സിനിമയുടെ കാര്യം പറയുകയാണെങ്കിൽ മാളികപ്പുറം പോലത്തെ ഒരു 100 crores collect ചെയ്തൊരു സിനിമയുടെ ഡയറക്ടറും റൈറ്ററും വീണ്ടും ഒന്നിക്കുവാണ്.
ആ
അപ്പോൾ അവരുടെ ടീമിൽ തന്നെ വീണ്ടും ഞാൻ വരുവാണ്.
വീണ്ടും ഭാഗമാണ്. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര സന്തോഷമുണ്ട്.
ആ ആ
പിന്നെ കഥാപാത്രവും വളരെ രസമായിട്ടുള്ളൊരു കഥാപാത്രമാണ്.
ആ
പിന്നെ ഹൊറർ കോമഡി, ഇത് ആ ഒരു ജോണറിൽ എനിക്കൊന്ന് ഞാൻ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്.
ഉം.
അപ്പോൾ ഹൊറർ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, ഇപ്പം ഭൂതകാലം അല്ലെങ്കിൽ ഭൂ എന്നൊക്കെ പറഞ്ഞ് അതിനകത്ത് കോമഡി ഇല്ല.
ആ ആ ഓക്കെ. ആ കോമഡി ഇല്ല, കുറച്ചുകൂടെ ഹ്യൂമറായിട്ടുള്ള ബ്ലൈൻഡ് ചെയ്തല്ലോ.
പക്ഷെ ഇത് ഹൊററും കോമഡിയും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്.
ശരിക്കും ഈ സിനിമയിൽ ഇപ്പം ഒരു സുമതി എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ടോ, അതോ ആ സിറ്റുവേഷൻസിനെയാണോ അവരെ കഥാപാത്രമായിട്ട് ആക്കിയിരിക്കുന്നത്? അതിന്റെ
എനിക്ക് അതിനെപ്പറ്റി ഒരു വലിയ ഐഡിയ ഇല്ല കേട്ടോ.
ഐഡിയ ഇല്ല. ഓക്കെ.
അത് അഭിലാഷിനെ തന്നെ ചോദിക്കേണ്ടി വരും.
ഇപ്പൊ അഭിലാഷേട്ടൻ
ചില ആ ഒരു ഏരിയ എനിക്ക് വലിയ ഐഡിയ ഇല്ല.
ഇപ്പൊ സംവിധായകനും എഴുത്തുകാരനും പറയുന്നുണ്ടായിരുന്നു, അതായത് ഇപ്പം ഞാനൊരു കൃത്യമായിട്ടൊരു കഥാപാത്രമല്ല, വേറൊരു ടൈപ്പിലാണ് ഇതിൽ ഇപ്പൊ മലയാളത്തിൽ ആദ്യമായിട്ട് കൊണ്ടുവരുന്ന രീതിയിലാണ് കൊണ്ടുവന്നെന്ന് പറഞ്ഞു.
എന്നോടും അത് തന്നെ പറഞ്ഞത്.
ആണോ? അത് ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. അതായത് ആരോടും കഥ പറഞ്ഞിട്ടില്ല. ഓക്കെ. അപ്പൊ ശരിക്കും ഇപ്പം ഒരു കഥ അല്ലെങ്കിൽ യക്ഷി എന്നുള്ളൊരു കഥാപാത്രത്തിൽ എൻകൗണ്ടർ ഇല്ല. അപ്പൊ സൈജേട്ടന്റെ കഥാപാത്രം ആ ഓക്കെ ആണോ?
അല്ല, അത് നമുക്കത് പറയാൻ പറ്റില്ല. അയ്യോ, അതൊക്കെ സിനിമയുടെ രഹസ്യങ്ങളല്ലേ, കഥയുടെ രഹസ്യങ്ങളാണ്. അത് ഞാൻ ഇപ്പൊ പറയുന്നില്ല.
ഓക്കെ. അപ്പൊ എന്തുകൊണ്ടും അപ്പൊ ഭയങ്കര എക്സൈറ്റ് ചെയ്യിച്ചൊരു കഥാപാത്രമാണ് അപ്പൊ ഇതില്.
ഡെഫിനറ്റ്ലി കഥാപാത്രവും കഥയുടെ സ്കെൽട്ടൺ എനിക്ക് വ്യക്തമായിട്ടറിയാം.
ഓക്കെ ഓക്കെ.
അപ്പൊ അതൊക്കെ ഭയങ്കര രസമായിട്ടുള്ളൊരു പരിപാടിയാണ്.
രണ്ട് ഫാമിലീസിൽ തമ്മിലുള്ള ഒരു ഫ്യൂഡാണ് അല്ലെങ്കിൽ ഒരു വഴക്കാണ് ഇതിൽ കാണിക്കുന്നതെന്ന് പറയാം.
അതെല്ലാം കഥയുടെ ഭാഗമല്ല. അപ്പൊ അതുകൊണ്ട് അതിലേക്ക് അപ്പൊ നിങ്ങൾ ചോദിക്കാൻ ഇപ്പൊ പ്രൊമോഷന് വേണ്ടി നമ്മൾ എന്താണ് ചോദിക്കേണ്ടത് അല്ലെങ്കിൽ പറയേണ്ടതെന്നുള്ളത് അതിനെപ്പറ്റി നമുക്കും ഐഡിയ ഇല്ല.
ആ അങ്ങനെ ആ അതെ അതെ
സീരിയസ്ലി ഈ നമ്മൾ ഈ ഇൻവെസ്റ്റിഗേഷൻ സിനിമകളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഉള്ളൊരു കുഴപ്പമുണ്ടല്ലോ.
ആ അതെ ആ കുഴപ്പമാണ് ഇതിനകത്ത്.
അപ്പൊ അതുപോലത്തെ ഒരു കുഴപ്പമാണ് ഇതിൻ്റെ അകത്ത്. ഇതിനകത്ത് ഇൻവെസ്റ്റിഗേഷൻ ഒന്നുമല്ല, പക്ഷെ ഞാൻ പറയണത് ഈ ഒരു പർട്ടിക്കുലർ ജോണർ ആയത് കാരണം നമ്മൾ കൂടുതൽ അതിലേക്ക് പോയാൽ അതെ.
ആ ആ അല്ല, ഇറങ്ങാൻ പറ്റില്ല, ഇല്ല മനസ്സിലാക്കാം. ഒരു പക്ഷേ ഇനി ഒരു ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ടൊരു ക്വസ്റ്റൻ ആയിരിക്കും. ഒരു പക്ഷേ സുമതി എന്ന് പറയുന്ന ഒരു കഥാപാത്രം അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ നേരിട്ട് ഇൻ റിയൽ ലൈഫിൽ കാണാൻ പറ്റുകയാണെങ്കിൽ എന്തെങ്കിലും എൻക്വയർ ചെയ്യാനായിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ അതേ ആ ഒരു ക്യാരക്ടറിനോട്?
ആ എന്തെങ്കിലും എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ളൊരു ആഗ്രഹമുണ്ട്.
ഹൈപ്പോത്തറ്റിക്കൽ ആണ്.
എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്,
ആ ട്രാജഡി എങ്ങനെയാണ് നടന്നത്
ആ ട്രാജഡി എങ്ങനെയാണ് സംഭവിച്ചത്?
ശരിക്കും വിശ്വസിക്കുന്നുണ്ടോ? അതായത് ഇങ്ങനൊരു ഒരു
ഇല്ല, ഞാൻ ആക്ച്വലി ഈ ഇതിൽ വിശ്വസിക്കുന്നില്ല.
ഇല്ല
അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഗോസ്റ്റ് അങ്ങനെയുള്ള സംഭവത്തിൽ എനിക്ക് പേടിയില്ല.
ഇല്ല,
എനിക്ക് പേടി മനുഷ്യരെയാണ്.
മനുഷ്യരെയാണ്.
സത്യം പറഞ്ഞാൽ ഈ ഇരുട്ടിനെ പേടി എന്ന് പറയില്ലേ, ഈ ഇരുട്ടിനെ ആക്ച്വലി നമ്മൾ പേടിക്കുന്നത് എന്താണ്?
ഓക്കെ ആ
ആരെങ്കിലും വന്ന് ഇരുട്ടിനെ തന്നാലോ എന്നുള്ള പേടിയാണ്.
അതെ അതെ
എന്നെ സംബന്ധിച്ച് അതാണ്. ഇരുട്ടിൽ കൂടെ പോകുമ്പോഴത്തേക്കും ഏതെങ്കിലും സ്ട്രേഞ്ചേഴ്സ് വന്നിട്ട് നമ്മളെ അപായപ്പെടുത്തുവോ എന്നൊക്കെയുള്ള പേടി കാരണമാണ് നമുക്ക് ഇരുട്ടിനെ പേടി.
അതെ അതെ പേടിയാണ്, ഇരുണ്ട പേടി.
അല്ലാണ്ട് ഇപ്പൊ ഇരുട്ടിനെ എന്തിനാ പേടിക്കുന്നത്, അല്ലേ?
സത്യം. ഒരു പരിധി വരെ മനുഷ്യരാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്.
ആ പിന്നെ ചിലപ്പം എവിടെയെങ്കിലും തട്ടി വീഴുവോ അങ്ങനെയൊക്കെ സംഭവിക്കുക, അല്ലെങ്കിൽ ഇരുട്ടിൽ ചിലപ്പം ഇപ്പൊ പാമ്പിനെ കാണാണ്ട് പാമ്പിനെ കയറി ചവിട്ടിയാൽ പാമ്പ് കുത്തുവോ, ഇങ്ങനത്തെയൊക്കെയുള്ള പേടി കാണുമായിരിക്കും.
അതായത് ആ ഓക്കെ.
പക്ഷെ ബേസിക്കലി മനുഷ്യരെയാണ് പേടിക്കേണ്ടത്.
ആ
അവർക്ക് എങ്ങനെ വേണമെങ്കിൽ പ്ലാൻ ചെയ്യാം, എക്സിക്യൂട്ട് ചെയ്യാം.
പ്ലാൻ ചെയ്യാം, എക്സിക്യൂട്ട് ചെയ്യാം.
അതെ, ബാക്കിയുള്ള ആത്മാവ് അങ്ങനെയൊന്നും ഇല്ലെന്നുള്ളതാണ് വിശ്വാസം.
ബാക്ക്. അതെ. അപ്പം ഭ്രമയുഗത്തിന് ശേഷം വീണ്ടും ഒരു ഹൊറർ കോമഡി ജോണറിലേക്ക് സിദ്ധാർത്ഥേട്ടനും സൈജു കുറുപ്പ് അങ്ങനെ തുടങ്ങിയ താരനിരയുള്ള ഒരു സിനിമയാണ് sumathi valavu. അപ്പം നമുക്ക് ഈ സിനിമയുടെ വിശേഷങ്ങൾ നമുക്ക് സിദ്ധാർത്ഥേട്ടനോട് ചോദിക്കാം. സാർ, അപ്പം ഈ സിനിമയിലെ കഥാപാത്രവും അതിൻ്റെ വേഷത്തിന്റെ ഒരു
പടത്തിലെ കഥാപാത്രത്തിന്റെ പേര് ചെമ്പൻ എന്നാണ്.
ചെമ്പൻ
ചെമ്പൻ ഒരു ഇച്ചിരി മിസ്റ്റീരിയസ് ആയിട്ട് വലിയ ഡീറ്റെയിൽ ഇല്ലാത്ത, എന്നാ ആ ഒരു നാട്ടിലുള്ള ഒരു അത്ര ലൗഡല്ല, അതാണ്.
ആ കുറച്ച് ലൗഡായിട്ടുള്ള അല്ല, ഓക്കെ ഓക്കെ. പക്ഷെ ട്രെയിലറിൽ കണ്ടപ്പോൾ പെട്ടെന്ന് തോന്നി ലൗഡാന്ന് തോന്നി.
മേ ബി അത് ഇച്ചിരി ലൗഡായിട്ട് പറഞ്ഞോട്ടെ,
Okay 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 okay
ലൗഡല്ല, പക്ഷെ is A very ഒരു മിസ്റ്റിക് ക്യാരക്ടറും കൂടെയാണ്.
okay
somewhere ഒരു സൂപ്പർ നാച്ചുറൽ ആയിട്ടും ഒക്കെ ആയിട്ട് കണക്ട് ഉള്ള ഒരു ആളെ പോലെയാണ്, ഒരു നാട്ടിലുണ്ടാവുന്ന ഒരു ക്യാരക്ടറാണ്.
okay okay okay. അപ്പൊ ശരിക്കും ട്രെയിലറിൽ നമുക്ക് കാണുമ്പോഴത്തേന് ഈ രണ്ട് കാലഘട്ടങ്ങളും വേറെയാണെന്ന് തോന്നി എനിക്ക്. അതായത് ഇപ്പൊ ശരിക്കും ആക്ച്വൽ സ്റ്റോറി നടന്ന 53-ലാണെങ്കിൽ ഇതിൽ കഥ കാണിച്ചിരിക്കുന്നത്
ഇത് ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം, ഇത് ആ സുമതി വളവിന്റെ ഒരു എക്സാക്ട് ഹൊറർ സ്റ്റോറി അല്ല പറയുന്നത്.
അല്ല.
sumathi valavu ഇങ്ങനെ ശരിക്കും ഒരു ഹോണ്ടഡ് ആയിട്ടുള്ള ഒരു റോഡുണ്ട് തിരുവനന്തപുരം ജില്ലയിൽ.
ഓക്കെ. അതെ.
നോട്ട് എവിടെയാണെന്ന് എനിക്ക് വലിയ ധാരണയില്ല, പക്ഷെ അങ്ങനെ ഒരു ഹോണ്ടഡ് റോഡുണ്ട്.
ഓക്കെ ഓക്കെ
അങ്ങനെ ഒരു ഹോണ്ടഡ് റോഡ് ഇങ്ങനെ ഒരു കഥയിലുമുണ്ട്.
ഓക്കെ.
ആ റോഡ് ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ട് പ്ലേ ആണ് ആ കഥയിൽ.
ആ ഓ
ഈ റോഡ് വഴി ഒരു ഗ്രാമത്തിലേക്ക് എത്തുക, ആ ഗ്രാമത്തിലുണ്ടാവുന്ന കുറേ കഥകളും ആൻഡ് ഈ റോഡ് വഴിയുള്ള ഒരു യാത്രയിലുണ്ടാവുന്ന ചില സൂപ്പർ നാച്ചുറൽ ഇവന്റ്സ് കാരണം അവരുടെയൊക്കെ ജീവിതം അഫക്റ്റഡ് ആവുന്നതാണ് ഇതിനകത്ത് മൊത്തത്തിൽ പറയുന്ന ഒരു കഥ.
ആ ആ okay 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 okay
so ഇതൊരു out and out horror film അല്ല.
okay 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 okay. അപ്പോൾ ഇപ്പൊ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നമൊക്കെ ഈ സിനിമയിൽ കാണിക്കുന്നുണ്ടെന്ന് ഞാൻ ആ
അതാ ഞാൻ പറഞ്ഞത്, ഒരു ഗ്രാമത്തിനകത്തുള്ള ഒരു കുറച്ച് പവർ സ്ട്രഗിൾസും സാധനങ്ങളുള്ള ഒരു ലവ് സ്റ്റോറിയൊക്കെ പറയുന്ന, എന്നാൽ ഈ ഗ്രാമം ടു ആൻഡ് ഫ്രോ ഒരു റോഡ് വഴിയാണ്, ആ റോഡ് ഒരു ഹോണ്ടഡ് റോഡാണ് എന്നൊക്കെ പറയുന്ന ഒരു ലൈനിലുള്ളൊരു സെറ്റപ്പാണ് മൊത്തത്തിൽ പടം.
സ്റ്റോറിയാണ് സ്റ്റോറിയാണ്. ഓക്കെ ഓക്കെ. നേരിട്ട് ഈ സ്ഥലത്ത് പോയി എൻകൗണ്ടർ ചെയ്തിട്ടുണ്ടോ ഇത്തരം സിറ്റുവേഷൻസ്? ഒരിക്കലും അതിലൊന്നും വിശ്വാസം കാണില്ലല്ലോ.
അതിലൊന്നും
സ്വാഭാവികം. ഓക്കെ സാർ, സാർ ഇപ്പോൾ ഒരു ഹൈപ്പോത്തറ്റിക്കൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. അതായത് ഇപ്പം ഇൻ കേസ് സുമതി എന്ന കഥാപാത്രത്തെ നേരിട്ട് കാണാൻ പറ്റുകയാണെങ്കിൽ എന്തെങ്കിലും ചോദിച്ചറിയാൻ നമുക്ക് തോന്നിയിട്ടുണ്ടോ? ചിലപ്പോൾ ട്രാജഡിയെ പറ്റിയോ അല്ലെങ്കിൽ ആക്സിഡന്റിനെ പറ്റിയോ?
ഇല്ല, അത് ഹൈപ്പോത്തറ്റിക്കലാണെന്ന് പറഞ്ഞാലും അത് വരണമെങ്കിലുള്ള സ്പേസ് ഞാൻ ബിലീവ് ചെയ്യണ്ടേ.
ആ ഓക്കെ.
അവിടെ എന്തോ ഒരു വിഷയം നടന്നു, അപ്പോൾ അതൊരു she got murdered or killed or അത് നമുക്കറിയില്ല.
ആ Murdered, തുടർന്ന് ആ ജോഗ്രഫിക്കൽ
അത് പറഞ്ഞ് കുറെ ആൾക്കാർ ഇപ്പൊ 53-ല് എൻ്റെ അച്ഛനെങ്ങാണ്ട് 5 വയസ്സേ ഉള്ളൂ. അപ്പൊ നടന്നൊരു വിഷയത്തെ കുറിച്ചിട്ട് എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരു ഹോണ്ടഡ് സ്ഥലം എന്ന് പറഞ്ഞ് ഞാനതിലിപ്പൊ വിശ്വസിക്കാത്തതുകൊണ്ട് I might look at it that way, but maybe 10-15 years back പറഞ്ഞിരുന്നെങ്കിൽ ഞാനും നിങ്ങളുടെ അതേ ലെൻസിൽ തന്നെ എന്തുകൊണ്ട് ഒക്കെ പറഞ്ഞ് നോക്കിയാൽ.
obviously ആ മൈറ്റ് have. അതെ, okay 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 okay.